Hi.
ഉണ്ടോ?
ആ, അത് കുത്തിരിച്ചുണ്ട്.
ഇതിനെ ഇതിന് വേരുണ്ട്, അത് മറ്റേ കായ.
അങ്ങനെ പറമ്പിൽ തന്നെ ഇഷ്ടം പോലെ പേരുകളുണ്ട്.
നമ്മ കായണ്ട കായണ്ട എവിടെ എവിടെ കായ?
ഉം. അത് കണ്ടു.
ഇതാ കായ കണ്ടാ. ആ,
ഇതാ മർക്കരാക്ക അടുത്ത കർക്കിടകക്കഞ്ഞിന്റെ അടുത്തൊരു ഇൻഗ്രീഡിയന്റ് കൊടുനിക്കാണ്. എന്താണ് ഇത് മർക്കരാക്ക? കുത്തിരിച്ചുണ്ട്.
ഒത്തിരി ചുണ്ട.
ഇതാ ഇതിന്റെ വേരെടുത്തിട്ടാണ്. ആ കായ ഇതാ നമ്മളാ ഞൊട്ടങ്ങന്റെ പോലത്തെ ഒരു കായ.
നിങ്ങൾ അവിടെ കൊടുത്തോട്ടേക്കുണ്ട്, ഇവിടെ വിളക്കൊക്കെ ഉണ്ടോ?
പിന്നൊരു
ആ
ഓ ഞാനിപ്പോ ഇത് എടുക്ക
അത്ര കർക്കിടം കഴിയാനായില്ലേ?
ഏയ്, പന്ത്രണ്ട് പതിമൂന്ന് നാലായിട്ടുള്ളൂ.
പത്ത് പതിനഞ്ച്
ആ, ഇത് മുല്ല. ഇതെന്താന്ന് പറഞ്ഞേ?
തേർക്കട.
തേർക്കണം.
ആ, ഇതൊക്കെ നമ്മളെ പറമ്പിന്ന് പറിച്ചോണ്ട് പോവാണ്.
അത് പണ്ട് പണ്ട് കുട്ടികളുടെ ആരല്ലേ, കുട്ടികൾക്ക് വയറ്റിന് ഈ ചെറിയ കുട്ടികൾ
ആ,
അതൊന്നും ഇപ്പൊ പറയണ്ട.
ചന്തിമക്ക അത് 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 ഇതാണ് ഇല്ലം കെട്ടി.
ഇതെന്താ സാധനം? ഇല്ലെങ്കിൽ
ഇല്ലം കെട്ടിക്ക് ഈ പാല് വരും.
അത് ഇതിലുണ്ട് ഇല്ലെങ്കിൽ
വേണ്ട പാല്.
ആ
ഒരു നമ്മൾ ഈ തല ഇവിടെ കട്ട് ചെയ്താൽ ഒരു നീരുണ്ട് ഇല്ലെങ്കിൽ.
നോക്കട്ടെ, പാല് വരുന്നത് ഇല്ലം കെട്ടി.
ഇതാ പാല്, ഇതാ വന്നിക്കണെന്ന്. എന്താ ഇതാ ഇതാ പാല്, ഇതാ ഇവിടെ.
അത് എവിടെ പൊട്ടിയാലും ഒരു കറ പോലെ ഇതുണ്ടാവും.
ആ ആ
നിങ്ങൾക്ക് വേണ്ട, എടുക്കി ഒരു ഉണ്ടോ?
നിക്കെന്താക്കാനേ?
നിങ്ങൾ കഞ്ഞിക്കണില്ലേ?
നിക്കിങ്ങ വെച്ചിട്ട്
ഈ വേരുകൾ കൊണ്ട് കഞ്ഞി ഉണ്ടാക്കേ.
ആൾക്കാരൊക്കെ
നിങ്ങളെ നിക്ക് തരുമ്പോ പഠിച്ചിട്ട് തന്നാ മതി.
ഉം
ആക്കിയാടാ, അത് എന്ത് എളുപ്പമുള്ള കാര്യ. അത് കൊടുക്ക്.
ഒരു ബൗള് കഞ്ഞി കിട്ടിയാ മതി എനിക്ക്.
നമ്മള് പോവില്ല. അപ്പം തന്നെ ഇതെപ്പ കഞ്ഞി
ഉം
നിങ്ങളെന്നാ പോണേ?
ഉണ്ടാക്കങ്ങ?
എത്രാം തീയതി പോണേ?
അഞ്ചാം തീയതി.
ഇല്ല,
നിങ്ങൾക്ക്
പുത്തിരി ചുണ്ട, പുത്തിരി ചുണ്ട.
എന്ത് കഞ്ഞിക്ക് എന്തൊക്കെ വേണം മർക്കാറാക്ക ഒന്ന് പറഞ്ഞു
കുത്തിരിച്ചുണ്ട്. കർക്കിടക കഞ്ഞി എങ്ങനെ മർക്കരാക്കി ഉണ്ടാക്കല്? നിങ്ങൾ തന്നെ ഉണ്ടാക്കലാ?
ആ, മർക്കാറാക്ക കർക്കിടക.
പിന്നെ അത് റൈനാത്ത് ഉണ്ടാക്കോ?
കർക്കഴിഞ്ഞ് ഇല്ലം കെട്ടി,
ആ
ഇല്ലം കെട്ടി
മുല്ല,
ആ
ഇല്ല.
തേർക്കട, പുത്തിരിച്ചുണ്ട,
ആ
ഉം
പിന്നെ കൊത്തമ്പാലി, നാളികേരം, പിന്നെ ആശാളി, പിന്നെ എന്താണ് എന്താ പിന്നെ കുറുന്തോട്ടി.
ഉം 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 ഉം
ആ കൂട്ടിയിട്ട് പറിച്ചുണ്ടാക്കിയിട്ട് വേരെടുത്ത് വേരെടുക്കുക, എല്ലാതിൻ്റെ വേര് അവിടെ ഉണക്കി പൊടിക്കുക.
ഉം
വേരിന്റെ തൊലി എടുക്കട്ടോ.
ഉം ഉം
തോല് തോല് ഈ തോല് ഇങ്ങനെ
ആ ഒരു കോരെടുക്കുക.
തൊലി എടുത്ത്
എടുക്കും.
അത് കഴുകിയാലേ
കഴുകി കഴുകിയിട്ട് നമ്മൾ നല്ല
ഇതൊക്കെ ഞമ്മളെ പറമ്പിന്നാണ് മരക്കാരൊക്കെ പറിച്ചോണ്ട്
ഇഷ്ടം പോലെ ആ കായെല്ലാം പല പറിക്കും.
ഇങ്ങനെ മണ്ണ് പുള്ളി കളഞ്ഞ് തൊലിയുടെ,
ഉം
എല്ലാം
എന്നിട്ട് മിക്സിയിലിട്ട് അരച്ച് മിക്സിയിലിട്ട് അരക്കണം.
എന്നിട്ട് ഇതൊക്കെ കൂടി വെച്ചിട്ട് കഞ്ഞി വെക്കുക. എന്നിട്ട് ചെറുള്ളി ജീരകം ചേർക്കണ്ട, ചെറുള്ളി അരിഞ്ഞിട്ട് അത് തൂമ്പിക്കുക.
ആ
എന്നിട്ട് രണ്ട് കുറച്ചായിട്ട് കുടിച്ചാണ്ടല്ലോ ആളിന് വണ്ണം വെക്കും.
ഓ വണ്ണം വെക്കാനാണിപ്പത്.
വണ്ണം വെക്കൊന്നുമില്ല.
വണ്ണം വെക്കുക, കയ്യും കാലും നേരാകും,
ആ
നമ്മളീ കടച്ചില് വേദന അങ്ങനെയുള്ളതിനൊക്കെ
നല്ല സുഖം ഉണ്ടാവും, അസുഖം ഉണ്ടാവില്ല.
ഉം
കയ്യും കാലിനൊക്കെ ഏറ്റവും നല്ലത്.
മരക്കാരൊക്കെ ഫുള്ള് ഞമ്മളെ പറമ്പിന്ന് എല്ലാ കൊല്ലും.
ഇതൊക്കെ പഴയ കാലത്ത്
നിങ്ങളെ എവിടെയൊക്കെ ആന്ധ്ര വയറച്ചിട്ടുണ്ട്,
മർക്കരാക്കന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ഇപ്പൊ എവിടെ പോയാലും കിട്ടില്ല.
എവിടെ പോയാലും.
കാരണം എവിടേക്കും പോകാൻ വയ്ക്കൂല. അങ്ങനത്തെ പൊന്തല്ലേ പന്തലാണ്.
ഉം പന്തായിട്ട്.
എന്താ ചെയ്യണേ?
വല്യമ്മ മരുന്ന് കഞ്ഞി ഉണ്ടാക്കണം. അപ്പൊ അതിന് വേരുകൾ എല്ലാത്തിൻ്റെയും കുറേ വേരുകളുണ്ട്, എനിക്ക് പറയാനറിയില്ല അറിയില്ല. അപ്പൊ ഈ വേരുകളൊക്കെ കൊത്തി, വെയിലില്ലല്ലോ, അപ്പൊ ഇനി ഇതിനൊക്കെ പോണം, ഇതാക്കും, ജ്യൂസ് അടിക്കും. ഒരുപാട് വേരുകൾ ആണ്. മുല്ലം കെട്ടി, ഇല്ലം കെട്ടി, ഇത് ഉരുക്കാനൊക്കെ നല്ല പണിയാ. ഇത് ഉണങ്ങിയ നല്ലൊരു മണട്ടാ. എന്ത് രസമുണ്ട് പച്ചമണം. മരുന്നെല്ലാം കൊത്തി കഴിഞ്ഞിട്ടാ ഇനി ഇതിനെ പൊടിക്കണം, മിക്സിയിലിട്ടിട്ട് പൊടിക്കണം. ഇനി കുറച്ചെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കുക. നമ്മളെ കഞ്ഞിൻ്റെ വേരുകളെല്ലാം പൊടിഞ്ഞ് ഇനി ഇതിൽ എന്താ ചെയ്യണമെന്നറിയോ? പിന്നെ നല്ല ജീരകം, ചെറുള്ളി, എന്താണ് എന്തോരു അരി പറഞ്ഞ് നവര അരിയാ അങ്ങനെ എന്തോ ഉണ്ട്. ആ അരി ഇട്ടിട്ട് കഞ്ഞി വെച്ചാൽ സൂപ്പറായിത്ര. തേങ്ങ ഇട്ട് ചീരകഞ്ഞിക്ക് ഇങ്ങനെ ഒരു കഞ്ഞിയൊക്കെ. അപ്പോൾ പൊടി റെഡി. മക്കരക്കട പണി അടുത്താണ് കേട്ടാ.